തിരുവല്ല താലൂക്ക് ആശുപത്രി ഒപി ബ്ലോക്ക് കെട്ടിട നിർമ്മാണോദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളത് ഈ നാടിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. ഈ കെട്ടിടത്തിന്റെ പ്രവൃത്തി, നിർമ്മാണം പരിശോധിക്കാൻ
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു.
ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ്, ആദരണീയനായിട്ടുള്ള ഈ നാടിന്റെ പ്രിയങ്കരനായ എംഎൽഎ അഡ്വക്കേറ്റ് മാത്യു തോമസ്, മുൻ മിനിസ്റ്റർ, ബഹുമാന്യയായ നമ്മുടെ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി അനു ജോർജ് അടക്കം ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞതായിട്ട് കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജനകീയ പ്രസ്ഥാനങ്ങളുടെ എല്ലാ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട കെഎസ്ഇഡബ്ല്യുബിയുടെ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് സനൽകുമാർ അടക്കം അങ്ങനെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികൾ, പ്രിയപ്പെട്ട ഡിഎംഒ, ഡിപിഎം, സൂപ്രണ്ട്, ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ എച്ച്എംസിയുടെ ബഹുമാന്യരായിട്ടുള്ള അംഗങ്ങൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന
എംഎൽഎ അഡ്വക്കേറ്റ് മാത്യു ടി തോമസ്.
2019-20 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഒരു നിർമ്മാണത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക അനുമതിക്ക് ചില വിശദീകരണങ്ങളും വ്യക്തതകളും വരുത്തേണ്ടിയിരുന്നതുകൊണ്ടും പുതുതായി നിർമ്മിച്ച ഐപി ബ്ലോക്കിലേക്ക് നിർമ്മിക്കുന്ന ഒപി ബ്ലോക്കിൽ നിന്ന് ഒരു പാസേജ് ഫ്ലൈ ഓവർ പണിയുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മത വരുത്തേണ്ടതുള്ളതുകൊണ്ടും സാങ്കേതിക അനുമതി അല്പം വൈകിയതുകൊണ്ടാണ് നമ്മൾ പണി ആരംഭിക്കാൻ വൈകിയത്.
നഗരസഭ municipal chairperson Anu George, vice chairman Jiji Vattasseri, Beena L, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ സംസാരിച്ചു.